Kuttiady Lulu സാരീസിൽ ആഴ്ചതോറും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം. ഗോൾഡൻ ഡേയ്സ്, ആഴ്ചതോറും നറുക്കെടുപ്പ്, ആഴ്ചതോറും സമ്മാനങ്ങൾ. നവംബർ 10 മുതൽ ജനുവരി 10 വരെ ലുലു സാരീസിൽ നിന്ന് 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ലക്കി ഡ്രോ കൂപ്പണുകൾ സ്വന്തമാക്കി ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നേടാം. ലേഡീസ് ആൻഡ് ജെന്റ്സിന്റെ വെഡിംഗ്, പാർട്ടി ആൻഡ് കാഷ്വൽ വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനുകൾ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ലുലു സാരീസ്, കുറ്റ്യാടി.
പ്രിയരെ, 1970 കാലഘട്ടത്തിൽ നമ്മുടെ വടകര മേഖലയിലെ അക്ബർ കക്കട്ടിലിനോടൊപ്പം, പുനത്തിൽ കുഞ്ഞബ്ദുള്ളയോടൊപ്പം, VR സുധീഷിനോടൊപ്പം ഇവരോടൊക്കെ കിടപിടിച്ചു നിന്ന നമ്മുടെ തൊട്ടടുത്തുള്ള മൊകേരിയിലുള്ള ശ്രീധരൻ മൊകേരി എന്ന പ്രഗത്ഭനായ, ഒരുപക്ഷെ പുതിയ തലമുറക്ക് അറിയില്ലായിരിക്കാം, പ്രഗത്ഭനായ ഒരു എഴുത്തുകാരനാണ് എന്റെ അടുത്തിരിക്കുന്നത്. നമസ്കാരം ശ്രീധരൻ. നമ്മുടെ മഹാനടൻ മമ്മൂട്ടി ഈ അടുത്താണ് പല മലയാള ചാനലുകൾക്കും കൊടുത്ത ഇന്റർവ്യൂവിൽ ശ്രീധരേട്ടനെ പരാമർശിച്ചിട്ടുള്ളത്. അതോടുകൂടി ശ്രീധരേട്ടൻ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ വൈറലാവുകയായിരുന്നു. നമുക്ക് ആ സംഭവം ശ്രീധരേട്ടനോട് തന്നെ സംസാരിക്കാം. ശ്രീധരേട്ട, പറയൂ.
1970 കാലഘട്ടങ്ങളിലെ അന്ന് ഞാൻ ഒരുപാട് എഴുതാറുണ്ടായിരുന്നു. കേരളത്തിലെ ബാലമാസികകളിലും പിന്നെ മുഖ്യധാരാ മാസികകളിലും ഒക്കെ തന്നെ ഒരുപാട് കഥകൾ ഞാൻ കത്തിൽ എഴുതാറുണ്ടായിരുന്നു. അതിൽ നമ്മുടെ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട അക്ബർ കക്കട്ടിലും സത്യൻ അന്തിക്കാടും ഞങ്ങൾക്ക് നേരിട്ട് പരിചയമുള്ള ആളും അടുത്ത സുഹൃത്തുക്കളാണ്. പക്ഷെ മമ്മൂട്ടീനെ എനിക്ക് നേരിട്ട് പരിചയമോ ബന്ധങ്ങളൊന്നുമില്ല. പിന്നെ മമ്മൂട്ടി ഏതൊക്കെയാണ് ഈ കഥകളെല്ലാം വായിച്ചത്, അയാൾ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നതെന്നൊന്നും നമുക്ക് പറയാനാവില്ല.
ശ്രീധരേട്ട, ഈ അടുത്താണ് മമ്മൂട്ടി നമ്മുടെ മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവലിൽ താങ്കളെ കുറിച്ച് വലിയൊരു പരാമർശം നടത്തിയത്. അതോടുകൂടിയാണ് സോഷ്യൽ മീഡിയയിൽ താങ്കൾ വൈറലായി തീരുന്നത്. അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു.
ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് അയാൾ മാധ്യമം എഴുതിയ ലേഖനത്തിലാണ് പിന്നെ ഈ പരാമർശങ്ങൾ, അയാൾ പിന്നെ ബാല്യകാലത്തെ വായനയെ പറ്റി അയാൾ പറയുന്നത്. അതില് നമ്മളയാളെ പിന്നെ വായനയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു കാലഘട്ടത്തിലൊക്കെ എഴുതിയ ആൾക്കാരെന്നുള്ള നിലക്കാണ് നമ്മൾ അക്ബർ കക്കട്ടിലും പിന്നെ ശ്രീധരൻ മൊകേരിയും സത്യൻ അന്തിക്കാടും പറഞ്ഞിരിക്കുന്നത് സംഭവങ്ങളൊക്കെ. അയാളൊക്കെ ഒരുപാട് കാര്യങ്ങൾ മഞ്ചൈ എന്ന പേരിലാണെന്ന് തോന്നുന്നു. അത് ഒരുപാട് മമ്മൂട്ടി ഇങ്ങനെ എഴുതിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ അക്കാലഘട്ടത്തിൽ അയാൾ ഒരുപാട് എഴുതാറുണ്ടായി. പിന്നെ മമ്മൂട്ടി ഒരുപാട് എഴുതാറുണ്ടായിരുന്നെങ്കിലും പിന്നെ വേണ്ടത്ര പിന്നെ ശ്രദ്ധിക്കപ്പെടാതെ, വേണ്ട പ്രസിദ്ധീകരിക്കപ്പെടാതെ പോയി എന്നാണ് മമ്മൂട്ടി പറയുന്നത്.
ഇതിൽ നിന്നും ചില ദുരനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് നേരത്തെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി?
അതേ സംഗതികൾ ഞാൻ ഒരുപാട് പിന്നെ ഈ സംഘടനയുടെ ഒരു ഇടതുപക്ഷ സംഘടനയുടെ ഒരു ഭാരവാഹി നിലനിൽക്കും പിന്നെ ഒരുപാട് കാലം മുൻ ഓഫീസിൽ നടക്കുന്ന അഴിമതികളും മറ്റു സ്വജന പ്രശ്നങ്ങളെ പറ്റി ഏറ്റവും ശക്തമായിട്ട് എഴുതിയിരുന്നു. ആ മാഗസിൻ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് മാഗസിൻസ് ഉണ്ട്. ഭരണകക്ഷിയുടെ മാസിക ഉണ്ടായിരുന്നു, പ്രതിപക്ഷത്തിന്റെ മാസിക ഉണ്ടായിരുന്നു, മുനിസിപ്പൽ സർവീസും പിന്നെ മുനിസിപ്പൽ വീക്ഷണവും. അതിൽ ഞാൻ ഒരുപാട് തുടർച്ചയായിട്ട് എഴുതിക്കൊണ്ടിരുന്നു. അപ്പൊ ഇത് പലർക്കും ഉദ്യോഗസ്ഥന്മാർക്ക് പിന്നെ ഉദ്യോഗസ്ഥ മേധാവികൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ അവർക്ക് അവർ മനസ്സിൽ വെക്കി മറ്റു പല കാരണങ്ങളൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ കാരണങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്നെ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്തത്.
താങ്കൾ ഏകദേശം 30-40 വർഷങ്ങൾക്ക് മുമ്പാണല്ലോ എഴുത്തു ലോകത്ത് തിളങ്ങി നിന്നത്. ഇപ്പോൾ പുതുതായിട്ട് ഈ മേഖലയിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
തിരിച്ച് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ എഴുതണമെന്ന് തോന്നിയാൽ എഴുതും. ഒരു ഇൻസ്പിറേഷൻ വേണമല്ലോ എന്ത് എഴുത്തണമെങ്കിലും.
തോന്നാറുണ്ടോ?
ഇങ്ങനെ ബോധപൂർവം എഴുതുക എന്നുള്ളത് നടക്കുന്ന കാര്യം തോന്നില്ല. അതുകൊണ്ടൊരു സൃഷ്ടിയാവില്ലല്ലോ, സർഗാത്മക സൃഷ്ടിയാകുന്നില്ല ബോധപൂർവം നമ്മൾ എഴുതി തുടങ്ങുകയാണെങ്കിൽ.
എന്നാലും താങ്കളുടെ ആ 40 വർഷങ്ങൾക്ക് പിന്നിലുള്ള ആ ഓർമ്മകൾ പുതുതലമുറ ഞങ്ങളെ പോലുള്ളവർക്ക് വായിക്കാനൊക്കെ താല്പര്യമുള്ളതാണ്. അതൊന്ന് ക്രോഡീകരിച്ച് പുസ്തകമാക്കാനോ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
അങ്ങനെ പ്ലാനുകൾ പിന്നെ കയ്യിൽ ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ കാലം ഒരുപാട് മാറിപ്പോയില്ലേ. ആ കാലം ഒരുപാട് മാറിപ്പോയി. പഴയ പിന്നെ ഈ സമ്പ്രദായങ്ങളും ഈ പിന്നെ നമ്മളെ ആ പഴയ കാലഘട്ടത്തിലുള്ള തലമുറ പുസ്തകം വായിക്കുന്നതും പിന്നെ ഇത്തലമുറയിലെ പുസ്തകങ്ങളും അതിന്റെ എല്ലാ തരത്തിലുള്ള മാറ്റങ്ങളും ഒരുപാട് വന്നു കഴിഞ്ഞിട്ടുണ്ട് ഉണ്ടല്ലോ. നല്ലൊരു പരിപാടിയൊന്നും എനിക്കില്ല. വായന ഇപ്പോഴും തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ തലമുറയിലെയും പഴയ തലമുറയിലെയും ഇപ്പം നിലനിൽക്കുന്ന പിന്നെ എല്ലാ മാഗസിൻസ് എന്റെ വീട്ടിലെത്താറുണ്ട്. ലൈബ്രറികൾ മിക്കവാറും ഒരു രണ്ടോ ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ ഞാൻ പുസ്തകം എടുക്കാറുണ്ട്. പണ്ട് പുസ്തകങ്ങളൊക്കെ വായിക്കാറൊക്കെ ഉണ്ട്.
ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി താങ്കളുടെ കുടുംബ പശ്ചാത്തലം ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നെ.
ഭാര്യ ടീച്ചറായി റിട്ടയർ ചെയ്തു. ഈ പിന്നെ HMIT ഇവരെ സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്താണ്. പിന്നെ മക്കൾ രണ്ടുപേര് ലസിത എന്റെ പിന്നെ രചന. അവര് ലസിത ഇപ്പോഴേ കനഡയിൽ പിന്നെ പൗരത്വമൊക്കെ എടുത്തിട്ട് അവിടെ താമസിക്കുന്നു. ഭർത്താവ് രണ്ടുപേരും ജോലിയുണ്ട്. മറ്റേ പിന്നെ എന്റെ രണ്ടാമത്തെ മകളെ രചന ആസ്ട്രേലിയയിൽ പിന്നെ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഭർത്താവും ജോലി ചെയ്യുന്നുണ്ട്. അവരവിടെ തന്നെ സെറ്റിൽ ചെയ്ത് പൗരത്വം കിട്ടും രണ്ട് സ്ഥലത്തും.
സന്തോഷത്തോടെ അവർ ജീവിക്കുന്നു. സാറ് ഇന്ത്യക്ക് പുറത്ത് ഈ രാജ്യങ്ങളിലൊക്കെ സന്ദർശിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ പോയത് ഇവിടെ കാര്യമായിട്ട് ഈ മൂത്ത മകളെ അമേരിക്കയിലുള്ള സമയത്ത് ഞങ്ങൾ അമേരിക്കയിൽ കുറെ കാലം താമസിച്ചിരുന്നു, പോയിട്ട് താമസിച്ചിരുന്നു. അതുപോലെ തന്നെ പിന്നെ ആസ്ട്രേലിയയിലും കുറെ കാലം താമസിച്ചിരുന്നു പോയിട്ട് അവരെ കൂടെ. ഇപ്പം അവരിങ്ങനെ വീണ്ടും വീണ്ടും കനഡയിലേക്ക് ഇങ്ങനെ പോയി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏതായാലും ഞങ്ങളോട് ഇത്രയും മിനിറ്റ് സഹകരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. നമസ്കാരം.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.